ആദിലേ, ഡാ ആദിലേ.
എന്താന്ന്?
നീ ഫോണിലും കളിച്ച് കിടന്നോ, നീ നിസ്കരിക്കണ്ട. ഉപ്പ വന്ന നല്ല പെട കിട്ടും ട്ടാ.
ഈ വാതിലൊക്കെ തുറന്നിട്ട് വരെ എങ്ങടാ പോയേ? കൊറേ നാളായിടാ നീ റമദാൻ മാസത്തിലുണ്ട കട്ടിനെ. കൊറേ നാളായി നിനക്ക് ഞാൻ വെച്ചിട്ട്.
ഉമ്മ ഉമ്മ.
നിക്കണ നീ എങ്ങടെ നീ ഓടണേ?
എന്താണ്ടാ? എന്തേ? എന്തിനാണ് നിങ്ങൾ മോനെ തല്ലിയത്?
ചോദിച്ചു നോക്കടി.
എന്താണ്ടാ? മക്കളായ എങ്ങനെയൊക്കെ തന്നെയാ, വിശന്നിട്ടാവും അതിനിങ്ങനെ തല്ലിയ ചെയ്യാ.
KALLA NOMB കട്ടുന്ന ആരായാലും എന്റെ സ്വഭാവം മാറും.
വലിയ മൊയിലേരാവണ്ട, ഞാനൊന്നും പറയണില്ല. നിങ്ങളെങ്ങാനും ഇനി നോമ്പെടുക്കാണ്ടിരിക്കിട്ടാ അപ്പൊ എന്റെ സ്വഭാവം മാറും. നീ വേണ്ട.
ഓ ആടി, നീ ഒറ്റടുത്താണ് അവനെ കേടാക്കണേ.
അയ്യേ, എനിക്ക് നോമ്പില്ലടാ.
ഉണ്ടാ നാലുനേരം വിശന്നിരിക്കുമ്പോഴാണ് ഡയലോഗ്. പോടാ.
എന്നാ വീട്ടിൽ പോയി തിന്നാ എനിക്ക്.
എന്നിട്ട് വേണം വീട്ടിലുള്ളവർ നോമ്പില്ലാന്നറിയാം. ഒന്ന് പോയടാ.
കള്ളപ്പന്നി, കള്ള നോമ്പല്ല എനിക്ക്. 7 വയസ്സ് കഴിഞ്ഞില്ലല്ലോ, നോമ്പെടുത്ത് നിസ്കരിച്ചോടെ ഉസ്താ പറഞ്ഞിട്ടില്ലേ? വേണേ പോയി നന്നായിക്കോളാ.
കള്ളപ്പന്നി, അപ്പൊ നിനക്ക് നോമ്പില്ലാലേ?
ആ നോമ്പറക്കാടാ.
ആദിലേ,
നീ ഇന്നലെ അറിഞ്ഞില്ലടാ.
നോമ്പല്ലടാ.
അയിന്
അത് നോമ്പുള്ളവർക്കല്ലടാ, നിനക്കെന്താ കുഴപ്പം?
അല്ലടാ സീനുണ്ടാ.
ഇതിന്നോടാ ആ വിഷമം അങ്ങോട്ട് പോട്ടെ.
ഇതൊന്നും പോരടാ, എന്തേലും കനത്തിൽ കിട്ടണം.
ഇന്നലെ കിട്ടിയത്ര കനം മതിയാവാടാ.
വിശക്കുണ്ടാ?
കാശൊക്കെ സെറ്റാണ്, അവിടെ പോവും.
ഇവിടെ സീനാണ്, വാപ്പച്ചി കാണും. അതുകൊണ്ട് വേറെ എവിടേക്കെങ്കിലും പോവാ.
ഡാ ചന്തയില് തെച്ചുട്ടല്ലേ പോവാം.
അത് സെറ്റാണ്.
അവിടെ ആവുമ്പോ ആരും കാണില്ല. വാ. ഇന്നലെ ഏത് പള്ളിക്കാണ് നോമ്പറക്കാൻ പോയത്?
ഞാൻ കടവത്ത് പള്ളി പോയി, ഞാൻ ജുമാ പള്ളി പോയി. ഇന്നലെ നോമ്പറക്കുന്നില്ല, എനിക്ക് 2 പൊറോട്ട കിട്ടില്ല, ആമേറിന് 3 പൊറോട്ട കിട്ടി.
നിന്റെ മോൻ തന്നെ ആരെങ്കിലും എന്തെങ്കിലും തരുവാടാ?
നല്ല ചുമ്മാ പള്ളി നല്ല നെയ്ച്ചോറായിരുന്നു.
കടവത്ത് പള്ളിക്ക് തിരിച്ചാൽ മുട്ടണ്ട.
അവന് കിട്ടിയ നോക്കണ്ട, അവന്റെ ഉപ്പ നാട്ടിലെ വലിയ ആളാ. നിന്റെ ഉപ്പേ.
പിച്ചക്കാരൻ.
അത് നീ ഏതാണ് നായ നടക്കറാ.
ഡാ നോക്കിപ്പോടാ.
ആ ബഷീറിന്റെ മോനല്ലടേ.
അവനെന്നടാ പിള്ളേരൊക്കെ വലുതായില്ലടാ.
അപ്പോ അവനക്ക് ഉപ്പാടെ സ്വഭാവം കിട്ടാൻ ഞാൻ മതി.
ബഷീറിന് എന്താടാ കുഴപ്പം? ഇന്നലെ കൂടി പള്ളി കണ്ടാലടാ.
ഇങ്ങനെ നടക്കണവർക്ക് എന്ത് പല്ലേണ്ട?
എന്താ നൂറേ?
നീ അറിയില്ലടാ, നീ അറിയില്ലേ?
ഇല്ല. ഇല്ലടാ. അല്ലാ, എന്നിട്ട് കെട്ടിട്ടാ?
നല്ല പടപടക്ക് നോമ്പായിട്ട് നിക്കണ. ഞാനൊന്നും പറയുന്നില്ല. അസ്തഗ്ഫിറുല്ലാ. ശരി കൊട്ടിക്കടാ.
ആ കിറ്റ് എവിടുന്ന് കിട്ടിയതാവടാ?
ആ പടിഞ്ഞാറെ വീട്ടിൽ നിന്ന് കിട്ടിയതാ ഓടാ. അതിലൊന്നുമില്ലടാ, അതില് പൊട്ട സാധനങ്ങളാണ്ടാ. പിന്നെ എന്തിനാണ്ട് ഇതവര് കൊടുക്കണേ? കൊടക്കാടി എന്നാ പോരടാ.
കിറ്റോട് കൊടുത്തോളാം ഞൂർക്ക. നിങ്ങളത് വാങ്ങി തിന്നാളല്ലേ? എന്തിനാണ് ഞൂർക്ക് ഈ നോമ്പെടുത്ത് കുഴിക്കൂറാണ് നിക്കണ്? ഏ
അതിന് ഞാനെന്താ ഇവിടെ പറഞ്ഞ്?
ഇനി എന്തിട്ട് പറയാ ഞാന്? നിങ്ങൾക്കൊക്കെ 10 ദിക്കറല്ലേ കൂടെ? ഏ വാടാ.
ഇവർക്കൊന്നൊരു മാറ്റില്ല അല്ലേ?
എന്ത് മനുഷ്യന്മാർക്കില്ല പഠിച്ചോനെ.
ഇനി എവിടെ ഒട്ടിക്കാനുള്ളത്?
ചന്ദ്രനോട്ട് കഴിഞ്ഞു.
അതാ അലിയുടെ മോനല്ലടാ.
ആ പന്നി തന്നെ.
ഇവന്റെ കല്യാണല്ലടാ കഴിഞ്ഞത്.
അതവരുടെ അനിയൻ്റെ.
ഇതെന്താ?
അവനക്ക് ആരെങ്കിലും പെണ്ണ് കൊടുക്കടാ. അവന്റെ സ്വഭാവം നല്ലതായിരിക്കണ്ടേ?
എന്നാ നിങ്ങൾ ഇവിടെ നിന്ന് കുഴിക്കുറണേ, ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം.
വലിയ മൊയിലേരാണെന്ന് അവന്റെ വിചാരം. അതൊക്കെ കൊടുത്തിട്ടില്ല, അതിന് മുന്നേ തന്നെ പള്ളിയിലെത്തണം. പോക്ക് കാണുമ്പോ വിചാരിക്കും പള്ളിയിൽ ഇമാമിക്കാനാന്ന്.
അവന് വലിയ ആളാണ്ടാ.
അവൻ പോയി പണിയൊക്കെ വാടാ.
നിർത്തി നിർത്തി നിർത്തി, വണ്ടി നിർത്തി, വണ്ടി നിർത്തി. ബഷീർ കട മോനല്ലേ?
ആ, അതവൻ തന്നെ.
അവനെന്താ ഇവിടെ?
അറിയില്ല.
വാ.
അല്ലടാ, ഈ നോമ്പായിട്ട് എന്താ ഇവർക്കിടെ കാര്യം?
അത് ഹോട്ടലല്ലേ? ഡാ, ഉണ്ടോടാ? വാടാ. എന്താ ഇവിടെ?
ഇന്നലെ നിങ്ങളെ പള്ളി കണ്ടല്ലടാ.
കള്ള നോമ്പെടുത്ത് തിന്നടക്കല്ലടാ. നാരണ്ടാ നിനക്ക്? നിന്റെ ഉപ്പാനെ ഞാൻ കാണട്ടെടാ, ബഷീർ ഖാനെ. ബഷീർക്കാ?
ആ, ബഷീർക്ക.
അല്ലോ, പെട്ടല്ലോ പടച്ചോനെ.
അല്ലാത്ത ജാതിയില്ലേ? ആയം തന്താന്നാവണം, പിന്നല്ലേ മക്കള്.
ആരോട് പറയാൻ?
ഉളക്കി ഉളക്കി ഉളക്കി. നേരത്തെ ഞങ്ങളോട് വൈദ്യ പറഞ്ഞ മൊയിലാനാ പോണത്. അവനിപ്പോ നോമ്പെടുക്കാതെ തിന്നടക്കുക. കള്ളപ്പന്നി പള്ളി വരട്ടെ, കാണിച്ചു കൊടുക്കാനാ.
ഡാ ആദിലേ, ആദിലേ, പാത്തോ പാത്തോ.
നിങ്ങൾ KALLA NOMB തിന്നല്ലേ, ശരിയാക്കി തരാം.
അല്ലോ, ഓ ഓ ഓ ഓ ഓ, അന്റെ വാപ്പാനെ പോയി തല്ലടി പഹച്ചി. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹ്. നോമ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു ബഷീറേ?
അൽഹംദുലില്ലാ.
സുഖല്ലേ?
ഏയ്
അല്ലോ.
സുഖാണ് ഉസ്താദേ.
ഉം.